മുഷ്താഖ് അലി ട്രോഫിയിൽ മുഹമ്മദ് ഷമിയുടെ പ്രകടനങ്ങൾ സെലക്ടർമാർ കാണുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഷമിക്കും സെലക്ടർമാർക്കുമിടയിൽ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻസ് നടക്കുമെന്ന് തന്നെ ഞാൻ കരുതുന്നു. ഫിറ്റ്നസിൻ്റെയും സ്കില്ലിൻ്റെയും അടിസ്ഥാനത്തിൽ 3 ഫോർമാറ്റിലും ഇന്ത്യൻ ടീമിൽ നിന്ന് അയാളെ ഒഴിവാക്കാൻ ഒരു കാരണവും ഞാൻ കാണുന്നില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ അത്രമേൽ മികച്ചതാണ് ഷമിയുടെ പ്രകടനങ്ങൾ. മുൻ ഇന്ത്യൻ നായകനും BCCI പ്രസിഡന്റുമായിരുന്ന സൗരവ് ഗാംഗുലിയുടേതാണ് ഈ പ്രതികരണം. ദക്ഷിണാഫ്രിക്കക്കെതിരായ ടെസ്റ്റ് ഏകദിന പരമ്പരകൾക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിൽ നിന്നുള്ള മുഹമ്മദ് ഷമിയുടെ ഒമിഷൻ cricket ലോകത്ത് വലിയ ചർച്ചകളാണ് ഉയർത്തിവിട്ടത്. മുൻ താരങ്ങളും cricket പണ്ഡിറ്റുകളും ആരാധകരുമൊക്കെ അജിത് അഗാർക്കറിനും ഗൗതം ഗംഭീറിനുമെതിരെ ചോദ്യങ്ങൾ ഉന്നയിച്ചു. പരിക്കും ഫോമില്ലായ്മയും ഒക്കെ വലക്കുന്ന താരങ്ങൾ ആഭ്യന്തര cricket കളിച്ച് തങ്ങളെ സ്വയം രാഗിമിനുക്കിയെടുത്താണല്ലോ ടീമിലേക്ക് മടങ്ങി വരാറ്. ആഭ്യന്തര cricket തന്നെയാണ് ഇന്ത്യൻ ടീമിലേക്കുള്ള സെലക്ഷൻ്റെ മാനദണ്ഡമെന്ന് അഗാർക്കറും ഗംഭീറുമൊക്കെ പലകുറി ആവർത്തിച്ചിട്ടുമുണ്ട്. എന്തിന് വിരാട് കോഹ്ലിയോടും രോഹിത് ശർമ്മയോടും വിജയ് ഹസാരെ കളിക്കാൻ പോലും BCCI നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി ഷമിയുടെ കാര്യമെടുക്കൂ. രഞ്ജിയിലും മുഷ്താഖ് അലി ട്രോഫിയിലും ബംഗാളിനായി മിന്നും പ്രകടനങ്ങളാണ് സമീപകാലത്തായി ഷമി പുറത്തെടുക്കുന്നത്. ദക്ഷിണാഫ്രിക്കക്കെതിരായ T20 പരമ്പരയിൽ പ്രധാന ബോളർമാർക്ക് വിശ്രമം നൽകിയാണ് അഗാർക്കർ ടീം പ്രഖ്യാപിച്ചത്. ഹർഷിത് റാണയും പ്രസീദ് കൃഷ്ണയും അർഷദീപ് സിംഗുമൊക്കെ ടീമിൽ ഇടം പിടിച്ചപ്പോഴും ഷമിക്ക് ഇക്കുറിയും ഇടമില്ല. പരമ്പരയിൽ ഇന്ത്യൻ ബോളർമാർ പലപ്പോഴായി സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടു. അനുഭവ സമ്പത്തേറെയുള്ള ഷമി മുഷ്താഖ് അലിയിൽ അപ്പോൾ തൻ്റെ മിന്നും ഫോം തുടരുകയായിരുന്നു. മുഷ്താഖ് അലി ട്രോഫിയിൽ ഇതിനോടകം 7 മത്സരങ്ങളിൽ നിന്ന് 16 വിക്കറ്റുകൾ ഷമി തൻ്റെ പേരിലാക്കി കഴിഞ്ഞു. അതിൽ 11 വിക്കറ്റുകളും പിറന്നത് കഴിഞ്ഞ 3 മത്സരങ്ങളിലാണ്. ഹരിയാനയ്ക്കും സർവീസിനുമെതിരെ 4 വിക്കറ്റുകൾ വീഴ്ത്തിയ താരം പുതുച്ചേരിക്കെതിരെ 3 വിക്കറ്റുകൾ പോക്കറ്റിലാക്കി. ഈ വർഷം രഞ്ജിയിൽ ബംഗാളിനായി 20 വിക്കറ്റുകൾ ഷമിയുടെ പേരിലുണ്ട്. മാലോകർ മുഴുവൻ ഈ കണക്കുകൾ കാണുന്നുണ്ട്. പക്ഷേ ഗംഭീറും അഗാർക്കറും മാത്രം കാണുന്നില്ലെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ അവർ കണ്ണടച്ചിരുട്ടാക്കുന്നതായിരിക്കും. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിലാണ് ഷമി അവസാനമായി ദേശീയ ജേഴ്സി അണിഞ്ഞത്. അന്ന് 6 മത്സരങ്ങളിൽ താരം 12 വിക്കറ്റുകൾ സ്വന്തം പേരിൽ കുറിച്ചിരുന്നു. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ബോളിംഗിന്റെ കുന്തമണിയായിരുന്നു ഷമി. 24 വിക്കറ്റുകളുമായി വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാമൻ. അതും വെറും 7 മത്സരങ്ങളിൽ നിന്നാണ് എന്നോർക്കണം. രണ്ടാം സ്ഥാനത്തുള്ള ആദം സാംബ 23 വിക്കറ്റ് എടുക്കാൻ 11 മത്സരങ്ങളാണ് എടുത്തത്. ലോകകപ്പിലെ ആദ്യ 4 മത്സരങ്ങളിൽ ബെഞ്ചിലായിരുന്നു ഷമിയുടെ സ്ഥാനം. പിന്നീട് ഹാർദിക് പാണ്ഡ്യയ്ക്ക് പരിക്കേറ്റതോടെയാണ് 11-ൽ ഇടം പിടിച്ചത്. കംബാക്കിൽ ആദ്യ മത്സരത്തിൽ തന്നെ 5 വിക്കറ്റ്. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇന്ത്യയുടെ ഫൈനൽ പ്രവേശത്തിൽ നിർണായക റോളുണ്ടായിരുന്നു ഷമിക്ക്. ലോകകപ്പിനിടെയേറ്റ പരിക്ക് അയാളെ ഒരു വർഷം പുറത്തിരുത്തി. പിന്നീട് കംബാക്ക്. എന്നാൽ സെലക്ടർമാരുടെ പ്ലാനുകളിൽ പിന്നീട് അയാളുടെ പേര് അധികമാരും കണ്ടിട്ടില്ല. അനുഭവ സമ്പത്തുള്ള ഒരാൾ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തിട്ടും പുറത്തിരിക്കുന്നതിൻ്റെ കാരണം മനസ്സിലാകുന്നില്ല എന്ന് അടുത്തിടെ പ്രതികരിച്ചത് മുൻ ഇന്ത്യൻ താരമായ ഹർഭജൻ സിംഗ് ആണ്.
ഷമി എവിടെയാണ്? അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ടീമിലെടുക്കാത്തത് എന്ന് എനിക്കിനിയും മനസ്സിലാകുന്നില്ല. പ്രസീദ് കൃഷ്ണ മികച്ച ബോളറൊക്കെ തന്നെ, പക്ഷേ അദ്ദേഹം ഇനിയുമേറെ പഠിക്കാനുണ്ട്. നിങ്ങളുടെ കയ്യിൽ മികച്ച ബോളർമാർ ഉണ്ടായിട്ടും അവരെ പതിയെ സൈഡ് ലൈൻ ചെയ്യുന്നു. ബുംറ ഉള്ളപ്പോൾ നിങ്ങൾക്ക് ഈ ബോളിംഗ് ലൈനപ്പിനെ ന്യായീകരിക്കാം. എന്നാൽ അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്തില്ലാത്തപ്പോഴോ? ജസ്പ്രീത് ബുംറയില്ലാതെ കളി ജയിക്കാനുള്ള കല നമ്മൾ പഠിച്ചേ തീരൂ, ഹർഭജൻ പറഞ്ഞു. നേരത്തെ സെലക്ടർമാർ തന്നോട് കാണിക്കുന്ന അവഗണനയിൽ പരസ്യ പ്രതികരണവുമായി ഷമി രംഗത്തെത്തിയിരുന്നു. ഷമിയെ ടീമിൽ പരിഗണിക്കാത്തതിന് പിന്നിൽ ഫിറ്റ്നസ് ആണെന്നാണ് അജിത് അഗാർക്കർ ചൂണ്ടിക്കാട്ടിയത്. ലോങ് ഫോർമാറ്റ് കളിക്കാനുള്ള കായികക്ഷമത ഷമിക്കില്ലെന്ന് പറഞ്ഞ അഗാർക്കറിന് രഞ്ജിയിലെ മിന്നും പ്രകടനങ്ങൾ കൊണ്ടാണ് ഷമി മറുപടി കൊടുത്തത്. നിരന്തരമായ അവഗണനകളിൽ അഗാർക്കറിനെതിരെ തുറന്നടിച്ച് പിന്നീട് ഷമി രംഗത്തെത്തുകയും ചെയ്തു. ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ സെലക്ടർമാർക്ക് അയച്ചു കൊടുക്കൽ തൻ്റെ പണിയല്ല. NCAയിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, നന്നായി പരിശീലനം നടത്തുന്നുണ്ട്, ആഭ്യന്തര cricket കളിക്കുന്നുണ്ട്, ഇതൊക്കെ താൻ ചെയ്യുന്നുണ്ട്. ബാക്കി പണി സെലക്ടർമാർ എടുക്കട്ടെ എന്നാണ് താരമൊരിക്കൽ പറഞ്ഞത്. അതേസമയം ഇംഗ്ലണ്ടിൽ ഇന്ത്യ എക്ക് വേണ്ടി കളിക്കാൻ ഷമി വിസമ്മതിച്ചു എന്ന് അടുത്തിടെ BCCI വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ടെസ്റ്റ് cricket കളിക്കാൻ തൻ്റെ ശരീരം പൂർണ്ണമായി തയ്യാറായിട്ടില്ലെന്നാണ് ഷമി അന്ന് പ്രതികരിച്ചത് എന്നായിരുന്നു ബോർഡിലെ മുതിർന്ന ഒരു ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ. അഗാർക്കറുമായുള്ള പരസ്യപ്പോരാണ് ഷമി നേരിടുന്ന അവഗണനകൾക്ക് പിന്നിലെ സുപ്രധാന കാരണമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്ത ഏകദിന ലോകകപ്പിലേക്കുള്ള തയ്യാറെടുപ്പിലാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും. ഇന്ത്യൻ സ്ക്വാഡിലേക്ക് ഷമിയുടെ കൂടെ കംബാക്ക് കാണാനാകുമോ എന്നാണ് cricket ലോകം ഉറ്റുനോക്കുന്നത്.